Zain വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് മഴയില്ലാത്തൊരു തെളിഞ്ഞ അന്തരീക്ഷമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ മുറ്റത്തേക്ക് ഇറങ്ങി കുറച്ച് പണികളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ പ്രാധാന്യം കൽപ്പിക്കുന്ന ജോലി എന്ന് വെച്ചാൽ നമ്മുടെ പ്ലാന്റിൻ്റെയൊക്കെ അടിഭാഗമൊക്കെ വൃത്തിയാക്കുക, അതുപോലെ കുറച്ച് കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുക, അതുപോലെ വെജിറ്റബിളിൻ്റെ തൈകളൊക്കെ ഒന്നും കൂടെ മണ്ണിളക്കി വളം ചേർത്ത് കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. വെയിൽ വന്നപ്പോൾ തന്നെ മുറ്റത്തിനൊക്കെ ഒരു ഭംഗി കൂടി, നന്നായി ഉണങ്ങിയിട്ടുണ്ട്. മഴ ഒരുപാട് സന്തോഷം തന്നെയാണ്. പക്ഷേ ഒരു രണ്ടോ മൂന്നോ ദിവസം ഒരുപോലെ മഴ പെയ്താൽ നമുക്ക് നമ്മുടെ ചെടികളൊക്കെ ഒരു ബുദ്ധിമുട്ടിലാകും. എന്തായാലും ഇന്ന് മഴ മാറി നിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ചെടികളും വെജിറ്റബിളൊക്കെ നല്ല വൃത്തിയിൽ അവരുടെ ലീഫൊക്കെ ഇങ്ങനെ നന്നായി കാണുന്നുണ്ട്. ഈ ഒരു ചെടിയുടെ പേര് എനിക്ക് എന്താണെന്ന് അറിയില്ല, എന്നാലും നല്ല ഭംഗിയാണ് കേട്ടോ. താഴേക്ക് ഒടിഞ്ഞിങ്ങനെ വളർന്ന് വരുന്നൊരു ചെടിയാണിത്. വളരെ പഴയ കാലം തൊട്ടേ ഈ ഒരു ചെടി ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ഫേണാണ്, പുറത്താണ് ഇരിക്കുന്നത്. മഴക്കാലം വന്നപ്പോൾ ഫേണ് നല്ല ഉഷാറായിട്ട് നല്ല ഭംഗിയോടെ വന്നിട്ടുണ്ട്. അഞ്ച് ആറ് വെറൈറ്റി ഫേണുകൾ നമ്മളെ കയ്യിലുണ്ട്. ഈ ഇപ്പോൾ രണ്ടെണ്ണം പുറത്താണ് ഇരിക്കുന്നത്. നല്ല വെയിലും നല്ല മഴയും ഒക്കെ കൊണ്ടിരിക്കുന്ന രണ്ട് ഫേണുണ്ട് ഇവിടെ. മണി പ്ലാന്റിന് ഞാൻ പതിനഞ്ച് ദിവസം മുമ്പ് പഴത്തൊലിയും മുട്ടയുടെ തൊണ്ടും നന്നായി അരച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ മണി പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നിട്ടുണ്ട്, നല്ല തിക്കായിട്ടുമുണ്ട്. ഇനി ഡൈനിങ് ഹാളിൽ നമ്മുടെ സോഫയുടെ അടുത്ത് ഞാനൊരു സാൻസവേരിയ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ചെറിയൊരു സൂര്യപ്രകാശം കിട്ടുന്ന ഏരിയയാണ്. ആ ഒരു ഭാഗത്ത് നല്ലൊരു സാൻസവേരിയ പ്ലാന്റാണ് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ കട്ടിലിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഷീറ്റ് വിരിച്ചിട്ട് നമ്മൾ ആദ്യത്തെ വലിയ മോളുടെ ചെറിയ കുഞ്ഞു പ്രായത്തിലൊരു ഫോട്ടോയും സെയിൻ്റെ ഒരു ഫോട്ടോയുമാണ് ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇങ്ങനെ ഉള്ളത്. അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്ന് ബെഡ്റൂമിൽ മുകൾ ഭാഗത്തൊക്കെ ഒന്ന് ക്ലീനിങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു. ഇനി നല്ലൊരു സ്മെല്ല് നമ്മുടെ ബെഡ്റൂമിൽ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തു വെച്ചൊരു കാര്യമാണിത്. നമ്മൾ വണ്ടിയിലൊക്കെ വെക്കുന്ന ഒരു എയർ ഫ്രഷ്നറാണിത്.
കാറിന് ഉള്ളിൽ വെച്ചിട്ട് നല്ല സ്മെല്ലാണല്ലോ, അത് കണ്ടിട്ടാണ് ഞാനിതൊന്ന് വാങ്ങി ബെഡ്റൂമിൽ വെച്ചത്. ബെഡ്റൂമിൽ നല്ല നല്ലൊരു സ്മെല്ലാണ്, എപ്പോഴും ഫ്രഷ് സ്മെല്ല് ഫീൽ ചെയ്യും. വലിയ വിലയൊന്നുമില്ല കേട്ടോ ഇതിന്. നമ്മൾ കട്ടിലിൻ്റെയോ അലമാരയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതിൻ്റെ അടിഭാഗത്ത് പശയുണ്ട്, അതങ്ങ് ഒട്ടിച്ച് വെച്ചാൽ ഫാനൊക്കെ നമ്മളിടുന്ന സമയത്ത് ഇതിന് നല്ല സ്മെല്ല് പുറത്ത് വരും. ഈ ഒരു ബോട്ടിലിൻ്റെ മുകൾ ഭാഗത്ത് ഇതുപോലെ ഹോളാണ്. നമ്മുടെ ഫാനിൻ്റെ കാറ്റ് അടിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു ജെല്ല് ശരിക്കും നല്ലൊരു സ്മെല്ലാണ്. ഇതിൻ്റെ പല സ്മെല്ലുകളുണ്ട്, റോസ്, അതുപോലെ ലാവൻഡർ, ഇങ്ങനെയുള്ള ഒരുപാട് സ്മെല്ലിൻ്റെ ഇതുണ്ട്. നമുക്കിഷ്ടപ്പെട്ട സ്മെല്ല് നോക്കിയിട്ട് നമ്മുടെ ബെഡ്റൂമിൽ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നമുക്കൊരു ആറ് മാസമൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഈ മഴക്കാലത്തൊക്കെ നമ്മുടെ ബെഡ്റൂം അതുപോലെ അലമാരികൾ ഒക്കെ ഒരു ഡ്രസ്സൊക്കെ എത്ര ഉണക്കി നമ്മൾ സൂക്ഷിച്ച് വെച്ചാലും ഒരു മഴയുടെ ഒരു കുമ്മിയ സ്മെല്ല് ഉണ്ടാവുമല്ലോ, അതിനൊക്കെ നല്ലൊരു എഫക്റ്റാണ് കേട്ടോ ഈ ഒരു എയർ ഫ്രഷ്നർ. നല്ല ഉപയോഗമാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ. ഇനി വീണ്ടും നമ്മുടെ ഗാർഡനിൽ തന്നെ നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്. ഒരാഴ്ചത്തെ മഴ നിന്ന് കൊണ്ട കാരണമാണ് ഈ ചെടിയുടെ ഇലകളൊക്കെ കരിയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വൃത്തികേട് ആയ ഭാഗമൊക്കെ നീറ്റാക്കി നല്ല ഫ്രഷാക്കി എടുക്കുകയാണ്. വലിയ ഒരു ചട്ടി നിറയെ ഈ ഒരു പ്ലാന്റ് തിങ്ങി വളർന്നിട്ടുണ്ടായിരുന്നു. അസ്ടെക് ഗ്രാസ് ആണിത്. നല്ല ഭംഗിയാണ് ഈ ഒരു പ്ലാന്റ്. ഇതിൻ്റെ തനി ഗ്രീനായിട്ടും വൈറ്റും ഗ്രീനും ചേർന്നതുമായിട്ടും രണ്ട് പ്ലാന്റുകളാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഗ്രീൻ മാത്രമുള്ളത് മഴ കൊള്ളാത്ത ഭാഗത്ത് വെച്ചതുകൊണ്ട് തന്നെ അതിനൊരു കുഴപ്പമില്ല ഈ ഒരു പ്ലാന്റ്. എന്നാൽ മഴ കൊണ്ടു ചീത്തയായി എന്ന് വെച്ച് ഈ പ്ലാന്റ് നശിക്കൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഇത്രയും വേസ്റ്റ് അതിൻ്റെ താഴ്ഭാഗത്തു നിന്ന് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചെടി നല്ലൊരു ഫ്രഷ് ആയിട്ടുണ്ട്. ഇനി രണ്ട് ദിവസം കൊണ്ട് ആൾ നല്ല ഹെൽത്തിയായി വന്നോളും. മഴക്കാലത്ത് നമ്മൾ എത്ര വൃത്തിയാക്കിയാലും ചെടിയുടെ അടിയിലൊക്കെ പുല്ലും മറ്റും നന്നായി പൊന്തി നന്നായി വളർന്നു വരും. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ആ ഒരു ചെടിയുടെ ഭംഗി നമുക്ക് കാണാൻ കഴിയില്ല. ഇവിടെ ഗ്രാസ് നട്ട ഭാഗത്ത് അതിലുപരിയായിട്ട് ചെറുഞ്ഞാവലും അതുപോലെ തന്നെ നമ്മുടെ കാക്കപ്പൂ അങ്ങനെയുള്ള ചെടികളൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. പിന്നെ പുറത്ത് ഈ ഒരു ഫേണ് നന്നായി വളർന്നു വന്നിട്ടുണ്ട്. ഗ്രാസിനുള്ളിൽ വളർന്ന കള പറിക്കൽ നല്ല റിസ്ക്കുള്ളൊരു ജോലി തന്നെയാണ്. അത് ആ ഒരു വളർന്നു വരുന്ന സമയത്ത് തന്നെ പൊട്ടിച്ചെടുത്ത് ഒഴിവാക്കുകയാണ് നല്ലത്.
ഇത് നല്ല ഫ്ലവർ തരുന്നൊരു പ്ലാന്റ് ആട്ടോ, നല്ല ഭംഗിയാണ്. ഇതിന് അത്യാവശ്യം വെയിൽ വേണ്ടുന്ന ഒരു ചെടിയും കൂടിയാണിത്. മുറ്റം അടിച്ചു വാരാൻ ആളെത്തുന്നതിന് മുമ്പ് ചെടിയുടെ ചോട്ടിലുള്ള ജോലികളൊക്കെ തീർന്ന് വീണ്ടും അകത്ത് മഫെടുത്ത് നമ്മൾ ക്ലീൻ ചെയ്യാൻ തുടങ്ങി. അതിന് ശേഷമാണ് നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് സാൻഡ്വിച്ചാണ് തയ്യാറാക്കുന്നത് കേട്ടോ. ലഘുവായിട്ടാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതിന് നമ്മൾ മുട്ടയും വലിയുള്ളിയും തക്കാളിയും ബ്രെഡും ഒക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് മെമ്പേഴ്സുള്ളൂ, അതുകൊണ്ട് തന്നെ ഒരു സവോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടി സവോള അരിയുമ്പോൾ നമ്മൾ നന്നായി കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതിലേക്ക് നമ്മൾ പച്ചമുളക് വട്ടത്തിൽ ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് സവോളയും പച്ചമുളകും ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. സവോള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ നമുക്ക് കുറച്ച് ഉപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്താൽ കൂടുതൽ സമയം ചിലവാകാതെ തന്നെ നമ്മുടെ ഉള്ളി നന്നായി വഴന്ന് കിട്ടും. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മളെടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ച തക്കാളി വളരെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം വേണമെങ്കിലൊന്ന് ചെറുതായിട്ട് അടച്ച് വെച്ച് നമുക്ക് തക്കാളി വേവിച്ചെടുക്കാം. ഇനി അതൊന്ന് അടച്ച് വെച്ച് വേവുന്നതിനിടയിൽ നമുക്ക് ഇതിലേക്ക് മുട്ടയൊക്കെ ഒന്ന് പൊട്ടിച്ച് മിക്സ് ചെയ്തെടുക്കാം. മൂന്ന് മുട്ടയാണ് നമ്മളൊരു നാല് സാൻഡ്വിച്ചിന് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഗ്രേവിയിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഗ്രേവിയിൽ കിടന്ന് നന്നായി ഒരു സ്മെല്ലൊക്കെ മാറുന്നത് വരെ നമ്മൾ വഴറ്റി നല്ല തിക്കായ ഗ്രേവി പോലെ ആക്കിയെടുക്കണം. ഇനി അതിലേക്ക് നമ്മൾ പൊട്ടിച്ച് വെച്ച മുട്ട ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി നല്ല പൊടി പൊടി പോലെ ആക്കി എടുക്കണം. ഡ്രൈ ആയി കുഞ്ഞു പൊടി പൊടിയായി എടുക്കാഞ്ഞാൽ നമ്മൾ സാൻഡ്വിച്ചിൽ നിറക്കുന്ന സമയത്താണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യുക. ഈ ഒരു പരുവത്തിൽ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ബ്രെഡ് എടുത്ത് അതിന് മുകളിലേക്ക് മയോണൈസ് നന്നായി തേച്ച് പിടിപ്പിച്ച ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച ഗ്രേവി നല്ല പോലെ ചതുരഭാഗത്തായിട്ട് തന്നെ നന്നായി നിരത്തി കൊടുക്കാം. ഇങ്ങനെ നന്നായി തിക്കായി റെഡിയാക്കിയതിന് ശേഷം നമുക്ക് അതിന് മുകളിൽ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്തിട്ട് മറ്റേ ബ്രെഡിലും നന്നായി മയോണൈസ് തേച്ച് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കുക. നന്നായി പ്രസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ രണ്ട് ബ്രെഡും കൂടെ നന്നായി ഒട്ടിപ്പിടിച്ചവിടെ കിടക്കും. പിന്നെ നമുക്ക് കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാം.
ഒരുപാട് വൈകി നമ്മൾ എണീക്കുന്ന സമയത്തൊക്കെ നമുക്കിതുപോലെ പെട്ടെന്ന് സാൻഡ്വിച്ച് തയ്യാറാക്കി കുട്ടികൾക്ക് കൊടുക്കാം. അങ്ങനെ ഇന്നത്തെ ടേസ്റ്റിയായ സാൻഡ്വിച്ചും അതുപോലെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു ജോലികളും ഒക്കെയുമായി ഒരു വീഡിയോ ഞാൻ തയ്യാറാക്കിയത് നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ഇനിയും എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കാണണം എന്നാഗ്രഹമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കണുണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഇനാബിൾ ചെയ്തിടുക. ഇനിയും നല്ല നല്ല വീഡിയോസുമായി നിങ്ങളുടെയൊക്കെ മുന്നിലെത്താൻ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.